ബംഗ്ലാദേശിൽ ജനാധിപത്യം അട്ടിമറിച്ചതിനെ ഇപ്പോൾ ഇസ്ലാമിക മീഡിയകൾ ആഘോഷമാക്കുകയാണ്. അയൽപ്പക്കത്ത് ജനാധിപത്യം വീണ് തകർന്നപ്പോൾ ആനന്ദിക്കാൻ എങ്ങനെയാകുന്നു എന്ന് ചോദിക്കാം. എന്നാൽ പല ഇസ്ലാമിക ഗ്രൂപ്പുകളുടെയും ലക്ഷ്യം ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക, ഇസ്ലാമിക നിയമങ്ങൾ നടപ്പാക്കുക തുടങ്ങിയ ആശയങ്ങൾ തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ട് ഇന്ത്യയിൽ ഇസ്ലാമിക ഖിലാഫത്ത് ഉണ്ടാക്കാനായിരുന്നു പദ്ധതിയിട്ടത്. ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഇന്ത്യ ആയിരുന്നു അവരുടെ പ്രഖ്യാപിത ലക്ഷ്യവും. മാത്രമല്ല, എത്ര തീവ്ര ഇസ്ലാമുകൾക്ക് ഭരണഘടനയെ മതഗ്രന്ഥത്തിന് മുകളിലായി കാണാൻ കഴിയും. ആദ്യം രാജ്യത്തെ നിയമങ്ങൾ, എന്നിട്ട് മത നിയമങ്ങൾ എന്ന് പറയാൻ സാധിക്കും. അതിനാൽ തന്നെ അടിസ്ഥാനപരമായി തീവ്രവാദ സംഘടനകൾ ഇന്ത്യൻ ജനാധിപത്യവും ലോക ജനാധിപത്യവും ജനാധിപത്യ ഭരണഘടനകളും അംഗീകരിക്കുന്നില്ല. മറ്റൊന്ന്, പല ഇസ്ലാമിക രാജ്യങ്ങളിലും ഭരണ സംവിധാനം ജനാധിപത്യ രീതിയിലും അല്ല. ബംഗ്ലാദേശിൽ ജനാധിപത്യം തകർന്നപ്പോൾ അവിടെ ഏറ്റവും അധികം ബാധിച്ചത് ഹിന്ദുക്കളെയാണ്. ബംഗ്ലാദേശ് കലാപത്തിനിടെ രാജ്യത്തെ ക്ഷേത്രങ്ങൾക്ക് നേരെ വ്യാപകമായിട്ടുള്ള ആക്രമണവുമായി തീവ്ര നിലപാടുകാർ രംഗത്ത് വരികയായിരുന്നു. ബംഗ്ലാദേശിൽ 91% ഹിന്ദുക്കളാണ്. ഇത് 16 കോടിയോളം വരും. രണ്ടാം സ്ഥാനം ഹിന്ദുക്കളാണ്. ഇത് 7% വരുന്ന ജനസംഖ്യയാണ്. അതായത് 1.3 കോടി അഹിന്ദുക്കൾ വരും. മൂന്നാം സ്ഥാനത്ത് ബുദ്ധമതക്കാരാണ്. ഇവർ 50,000 പേര് വരും. 5 ലക്ഷത്തോളം ക്രിസ്ത്യാനികളുമുണ്ട്. ന്യൂനപക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഹിന്ദുക്കളാണ്. ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തുന്നവരാണ് ഇവർ. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ കുറിച്ചാണിപ്പോൾ ആശങ്കയും. ആദ്യകാലത്ത് ബംഗ്ലാദേശിൽ മുഴുവൻ ഹിന്ദുക്കളായിരുന്നു. 11-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ ഹിന്ദു ഭരണാധികാരികളുടെ ആധിപത്യത്തിലായിരുന്നു ബംഗ്ലാദേശ്. എന്നാൽ പിന്നീട് കച്ചവടത്തിനും മറ്റും അറബികൾ എത്തുകയുണ്ടായി. അറബികളുടെ കുടിയേറ്റം വൻതോതിലായതോടെ ബംഗാളിലെ നിയന്ത്രണങ്ങൾ മാറാൻ തുടങ്ങി. ഇസ്ലാമിസ്റ്റുകൾ ബംഗാളിന്റെ വലിയൊരു ഭാഗത്തിന്റെ നിയന്ത്രണം കൈക്കലാക്കി. 9-ാം നൂറ്റാണ്ടിൽ തന്നെ അറബ് വ്യാപാരികൾ ബംഗാളിലേക്ക് ഇസ്ലാം കൊണ്ടുവന്നിരുന്നു. ഏകദേശം 1200-ൽ ഹിന്ദു ഭരണാധികാരികളെ ഓരോന്നായി മുസ്ലിം അധിനിവേശക്കാർ അട്ടിമറിച്ചു. തുടർന്ന് ഹിന്ദുക്കളെ മുസ്ലിങ്ങളാക്കി മാറ്റുകയും ചെയ്തു. ഹിന്ദുക്കളും ബുദ്ധമതക്കാരും മാത്രമായിരുന്ന ബംഗ്ലാദേശിൽ ഇല്ലാതിരുന്ന മതമായിരുന്നു ഇസ്ലാം മതം. എന്നാൽ ഇപ്പോൾ ബംഗ്ലാദേശിലെ ഏറ്റവും ശക്തമായതും അവിടെ നിയന്ത്രിക്കുന്നതും ഇസ്ലാം ഭരണാധികാരികൾ തന്നെ. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ബംഗ്ലാദേശിലുടനീളമുള്ള നിരവധി ക്ഷേത്രങ്ങളാണ് തകർക്കപ്പെട്ടത്. ബംഗ്ലാദേശിലെ ഖുൽന ഡിവിഷനിൽ സ്ഥിതി ചെയ്യുന്ന മെഹർപൂരിലെ ഇസ്കോൺ ക്ഷേത്രമാണ് വ്യാപകമായ ആക്രമണത്തിന് ഇരയായത്. ക്ഷേത്രം തീയിട്ട് നശിപ്പിക്കുകയും വിഗ്രഹങ്ങൾ അടിച്ചുടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജിക്ക് പിന്നാലെ രാജ്യത്ത് അശാന്തി തുടരുകയാണ്. ജഗന്നാഥൻ, ബലദേവ്, സുഭദ്രാദേവി തുടങ്ങി നിരവധി പ്രതിഷ്ഠകൾ അക്രമികൾ കത്തിച്ചു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർ തലനാരിഴയ്ക്കാണ് ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ഹസീന പുറത്തായതിന്റെ പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി കൂടുതൽ അപകടകരമായിരിക്കുകയാണ്. ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഹിന്ദു ക്ഷേത്രങ്ങളുടെ സുരക്ഷയിൽ ആശങ്ക പ്രകടിപ്പിക്കുകയാണ് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ. ഇതിനിടെ അട്ടിമറിയിലൂടെ സൈന്യം ഭരണം പിടിച്ചെടുത്തതിന് പിന്നാലെ രാജ്യത്ത് അഭയം തേടിയ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ സുരക്ഷിതയായുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. പാർലമെന്റിൽ ചേർന്ന സർവകക്ഷി യോഗത്തിലാണ് സർക്കാർ ഇക്കാര്യം അറിയിച്ചത്. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും സർക്കാർ വ്യക്തമാക്കി. ഇന്ന് രാവിലെ 9 മണിക്ക് ഗാസിയാബാദിലെ ഹിൻഡൻ എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്നും ഹസീനയുടെ വിമാനം പുറപ്പെട്ടെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ ഈ അഭ്യൂഹങ്ങൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തള്ളി. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികളും സുരക്ഷയും സാമ്പത്തികവും നയതന്ത്ര പ്രത്യാഘാതങ്ങൾ നേരിടാൻ ഇന്ത്യ സ്വീകരിച്ച നടപടികളും സംബന്ധിച്ച് ജയശങ്കർ സർവകക്ഷി യോഗത്തിൽ എല്ലാ പാർട്ടി നേതാക്കളോടും വിശദീകരിച്ചു. News desk Karma News.